അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പന്ത്രണ്ട് വർഷത്തെ ഇബാദത്തിന് തുല്യമാണ് നിസ്കാരം. അവ്വാബീൻ എന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവൻ എന്നാണ് അർത്ഥം. മഗ്‌രിബിന് ശേഷം മറ്റു സംസാരങ്ങളിൽ ഏർപ്പെടുന്നതിന് മുമ്പാണ് ഇത് നിർവഹിക്കേണ്ടത്. ഈ നിസ്കാരം പന്ത്രണ്ട് കൊല്ലത്തെ ഇബാദത്തിന് തുല്യമാണെന്ന് ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം തുർമുദി, ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹും എന്നിവർ നിവേദനം ചെയ്തിട്ടുണ്ട്. ഇത് പതിവാക്കിയാൽ അൻപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നിവരിൽ നിന്ന് ഇബ്നു നാസിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുണ്ട്. അതിപ്രധാനമായ സുന്നത്ത് നിസ്കാരങ്ങളിൽ ഒന്നാണ് സ്വലാത്തു അവ്വാബീൻ, അവ്വാബീൻ നിസ്കാരം. മഗ്‌രിബ് നിസ്കാരത്തിന്റെയും ഇശാ നിസ്കാരത്തിന്റെയും ഇടക്കാണിത് നിർവഹിക്കേണ്ടത്. മഗ്‌രിബ് നിസ്കാരത്തിന്റെ ദിക്റുകൾക്കിടയിൽ നിസ്കരിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. അവ്വാബീൻ നിസ്കാരം കുറഞ്ഞത് നാല് റക്അത്തും കൂടിയത് ഇരുപത് റക്അത്തുമാണ്. രണ്ട് റക്അത്തുകളായി ആറു റക്അത്തുകൾ നിസ്കരിക്കുന്നതാണ് മധ്യമായ രീതി. ആറു റക്അത്തുകളായിട്ടൊരാൾ അവ്വാബീൻ നിസ്കാരം നിർവഹിക്കുന്നതെങ്കിൽ ഒന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തും രണ്ടാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന സൂറത്തും മൂന്നാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് തുടങ്ങുന്ന സൂറത്തും നാലാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തും അഞ്ചാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തും ആറാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തും ഓതുന്നതാണ് ഏറ്റവും നല്ലത്. മഗ്‌രിബ് നിസ്കരിച്ചു കഴിഞ്ഞ് വേറെ സംസാരങ്ങളിൽ ഏർപ്പെടുന്നതിന് മുമ്പാണ് ഇത് നിർവഹിക്കേണ്ടത്. സാധാരണ സുന്നത്ത് നിസ്കാരത്തിന്റെ നിയ്യത്ത് പോലെ തന്നെയാണ് ഈ നിസ്കാരത്തിന്റെയും നിയ്യത്ത്. അവ്വാബീൻ എന്ന സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത്. പലർക്കും ഈ ശ്രേഷ്ഠമായ സുന്നത്ത് നിസ്കാരം അറിയില്ലായിരിക്കാം. നിങ്ങൾ കാരണം ഈ നിസ്കാരം ആരെങ്കിലും നിസ്കരിച്ചാൽ നിസ്കരിച്ച അതേ പ്രതിഫലം കാരുണ്യവാനായ റബ്ബ് നിങ്ങൾക്കും തരും. അതുകൊണ്ട് ഈ വിഷയം അറിയാത്ത ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അമലുകൾ സൂക്ഷ്മതയോടുകൂടി ചെയ്യാനും അത് നിലനിർത്തി പോരാനും തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളും ഒരു തവണയെങ്കിലും ജീവിതത്തിൽ ഇത് നിർവഹിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.